ഓടി ശ്യാമളെ, നിന്റെ പോത്തിനിത് എന്നാ പറ്റി? എന്തുവായി കാണിക്കുന്നേ? JCB ഒന്നും വേണ്ട ഈ പറമ്പൊന്നും കിളയ്ക്കാനീ. കുറേ നേരം കൊണ്ട് നോക്കുന്നത് എന്തുവായി കാണിക്കുന്നതെന്ന് അറിയാൻ വയ്യ. പറമ്പ് മൊത്തം കിളയ്ക്കുവാന്ന് തോന്നുന്നല്ലേ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് JCB ഒന്നും കൊണ്ടുവരണ്ട. അയ്യോ, ഇതെന്തോന്ന് തലയിലെല്ലാം. ആഹാ, എന്തായാലും നല്ല പണിയായിപ്പോയി. എന്തായാലും ഇനിയിപ്പോൾ JCBയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പറമ്പ് മൊത്തം നല്ല സെറ്റപ്പായിട്ട് കിളച്ച് മറിച്ച് അങ്ങോട്ട് ഉഴുതങ്ങ് ഇടുക ആശാൻ. ആരെ ഹെൽപ്പ് വേണ്ട. ആകെപ്പാടെ വെകിളി പിടിച്ച് നിൽക്കുവാന്നല്ലോ ആള്. ഇതെന്നാ പറ്റി? എന്തുവായത്? വല്ലാത്ത നിപ്പ് തന്നെ. എന്തായാലും നമുക്കിനി JCB വേണ്ട, ഒന്നും വേണ്ട, ആരും വേണ്ട. ഒറ്റയ്ക്ക് തന്നെ ആളങ്ങ് ചെയ്തോളും കേട്ടോ എല്ലാം. അയ്യോ.